ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് റിസൾട്ടുള്ള ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഇരുപത്തിയെട്ടാം തീയതി ചെയ്ത വീഡിയോയിലെ ഗസ്സിംഗ് നമ്പറുകളാണ് ചെക്ക് ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പ് നമ്മൾ എന്നത്തെ വീഡിയോ ആണോ ഇടുന്നത് ആ വീഡിയോയിലെ ടിക്കറ്റ് നമ്പറുകൾ മാത്രം കമൻറ്റ് ചെയ്യുക. ഇനി ഇന്നലെ ഇട്ട വീഡിയോ സുവർണ കേരളം ടിക്കറ്റിൻ്റെ ടിക്കറ്റുകളാണ്. ആ ടിക്കറ്റിലെ നമ്പറുകളാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. കമൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് പോകാം. ഗസ്സിംഗ് റിസൾട്ടിലേക്ക് പൂജ്യം മൂന്ന് നാൽപ്പത്തി അഞ്ചാണ് നമ്മൾ ആദ്യം നൽകിയിരുന്ന ഗസ്സിംഗ് നമ്പർ. അത് ഭാഗ്യധാര റിസൾട്ടാണ് നമ്മളിപ്പോൾ ചെക്ക് ചെയ്യുന്നത്. അതിൽ പൂജ്യം മൂന്ന് നാൽപ്പത്തഞ്ചിൻ്റെ ഒരു കളിയും വന്നിട്ടില്ല. പിന്നെ ചെക്ക് ചെയ്യുന്നത് ഇരുപത്തിയെട്ട് തൊണ്ണൂറ്റി ആറ്, അതിൻ്റെ തിരിവ് തൊണ്ണൂറ്റി രണ്ട് എൺപത്താറ് അഞ്ഞൂറിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരുപത്തി ഒൻപത് എൺപത്താറ് ഇരുന്നൂറിൽ വന്നിട്ടുണ്ട്. അതേപോലെ എൺപത്തി ആറ് ഇരുപത്തൊമ്പത് നൂറ് നൂറ് രൂപ പ്രൈസും വന്നിട്ടുണ്ട്. പിന്നീടുള്ളത് പതിന് പന്ത്രണ്ട് എഴുപത്തി അഞ്ചാണ്. അതിൻ്റേതും രണ്ട് തിരിവുകളാണ് വന്നിട്ടുള്ളത്, ഇരുപത്തൊന്ന് എഴുപത്തി അഞ്ചും അമ്പത്തിയേഴ് പന്ത്രണ്ടും. പിന്നെയുള്ളത് പതിനേഴ് നാൽപ്പത്തഞ്ച്, അതും അതുപോലെ തന്നെ ഇരുന്നൂറ് രൂപ പ്രൈസാണ് കളിച്ചിട്ടുള്ളത്, പതിനാല് അമ്പത്തിയേഴ്. പിന്നീടുള്ളത് നാൽപ്പത്തഞ്ച് അറുപത്തിയേഴാണ്, അതിൽ പ്രൈസുകളൊന്നും വന്നിട്ടില്ല. പിന്നീടുള്ളത് എഴുപത് തൊണ്ണൂറ്റി നാല്, അതിലും പ്രൈസുകളൊന്നും വന്നിട്ടില്ല. പിന്നീടുള്ളത് എൺപത്തി ആറ് തൊണ്ണൂറ്റി മൂന്ന്, അതിൽ നൂറ് രൂപ പ്രൈസ് വന്നിട്ടുണ്ട്, തൊണ്ണൂറ്റി രണ്ട് എൺപത്തി ആറ് സോറി തൊണ്ണൂറ്റി മൂന്ന് എൺപത്തി ആറ്. പിന്നീടുള്ളത് അറുപത്തൊന്ന് ഇരുപത്തിനാല്, അതിൽ പ്രൈസുകളൊന്നുമില്ല. പിന്നീട് ചെക്ക് ചെയ്യാനുള്ളത് മുപ്പത്തിയെട്ട് എഴുപത്തഞ്ച്, അതിൽ മുപ്പത്തിയഞ്ച് എൺപത്തിയേഴ് ആയിരത്തിലും അതുപോലെ തന്നെ മുപ്പത്തിയെട്ട് അമ്പത്തിയേഴ് ഇരുന്നൂറിലും അതുപോലെ തന്നെ എൺപത്തിയേഴ് അമ്പത്തി മൂന്ന് നൂറിലും വന്നിട്ടുണ്ട്. ഇനി ചെക്ക് ചെയ്യേണ്ടത് രണ്ടാമത്തെ ദിവസമായ ശ്രീശക്തി ടിക്കറ്റാണ്. ശ്രീശക്തി ടിക്കറ്റിൽ ചെക്ക് ചെയ്യുകയാണെങ്കിൽ പൂജ്യം മൂന്ന് നാൽപ്പത്തഞ്ചിൽ അഞ്ഞൂറിൽ അമ്പത് നാൽപ്പത്തി മൂന്നും അതുപോലെ തന്നെ നൂറിൽ അമ്പത് മുപ്പത്തിനാലും വന്നിട്ടുണ്ട്. ഇരുപത്തെട്ട് തൊണ്ണൂറ്റാറിൽ ഒന്നും വന്നിട്ടില്ല. പിന്നീട് നോക്കാനുള്ളത് പന്ത്രണ്ട് എഴുപത്തി അഞ്ചാണ്. അതിൽ ഇരുപത്തൊന്ന് എഴുപത്തഞ്ച് ആയിരത്തിലും അതുപോലെ തന്നെ അമ്പത്തൊന്ന് എഴുപത്തഞ്ച് ഇരുന്നൂറിലും വന്നിട്ടുണ്ട്. പതിന പതിനേഴ് നാൽപ്പത്തഞ്ചിൽ ഒന്നും വന്നിട്ടില്ല. നാൽപ്പത്തഞ്ച് അറുപത്തിയേഴിൽ എഴുപത്തഞ്ച് നാൽപ്പത്താറ് നൂറ് രൂപ വന്നിട്ടുണ്ട്. എഴുപത് തൊണ്ണൂറ്റി നാലിൽ തൊണ്ണൂറ് നാൽപ്പത്തേഴ് നൂറിൽ വന്നിട്ടുണ്ട്. എൺപത്താറ് തൊണ്ണൂറ്റി മൂന്നിൽ ഒന്നും വന്നിട്ടില്ല. അറുപത്തൊന്ന് ഇരുപത്തിനാലിൽ നാൽപ്പത്താറ് പന്ത്രണ്ട് അഞ്ഞൂറിൽ വന്നിട്ടുണ്ട്. മുപ്പത്തെട്ട് എഴുപത്തി അഞ്ച് അതിൽ മുപ്പത്തഞ്ച് എഴുപത്തെട്ട് അഞ്ഞൂറിൽ വന്നിട്ടുണ്ട്. ഇനി ചെക്ക് ചെയ്യേണ്ട നമ്പർ ധനലക്ഷ്മി ടിക്കറ്റിൻ്റെ റിസൾട്ടാണ് ചെക്ക് ചെയ്യാനുള്ളത്. ഇതിൽ പൂജ്യം മൂന്ന് നാൽപ്പത്തി അഞ്ച് അത് ഇരുന്നൂറിൽ രണ്ട് തിരിവുകളായി വന്നിട്ടുണ്ട്. നാൽപ്പത് അമ്പത്തി മൂന്നും അമ്പത്തിനാല് പൂജ്യം മൂന്നും. അതുപോലെ ഇരുപത്തിയെട്ട് തൊണ്ണൂറ്റാറ് നോക്കുകയാണെങ്കിൽ എൺപത്താറ് ഇരുപത്തൊമ്പത് അതും ഇരുന്നൂറ് തന്നെയാണ്. പന്ത്രണ്ട് എഴുപത്തഞ്ചിൽ വന്നിട്ടില്ല. പതിനേഴ് നാൽപ്പത്തഞ്ചിലും വന്നിട്ടില്ല. നാൽപ്പത്തഞ്ച് അറുപത്തായി നോക്കുകയാണെങ്കിൽ അമ്പത്തിനാല് അറുപത്തേഴ് ഇരുന്നൂറിലും അമ്പത്തേഴ് അറുപത് സോറി അമ്പത്തിനാല് അറുപത്തേഴ് ഇരുന്നൂറിലും അമ്പത്തി ഏഴ് അറുപത്തിനാല് നൂറിലും വന്നിട്ടുണ്ട്. എഴുപത് തൊണ്ണൂറ്റിനാലിലൊന്നും വന്നിട്ടില്ല. എൺപത്താറ് തൊണ്ണൂറ്റി മൂന്ന് നോക്കുകയാണെങ്കിൽ എൺപത്തൊമ്പത് മുപ്പത്താറ് ഇരുന്നൂറിൽ വന്നിട്ടുണ്ട്. അറുപത്തൊന്ന് ഇരുപത്തിനാലിൽ ഒന്നും വന്നിട്ടില്ല. മുപ്പത്തെട്ട് എഴുപത്തഞ്ച് അമ്പത്തേഴ് മുപ്പത്തിയെട്ടായി നൂറിൽ വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കി മൂന്ന് നാല് ദിവസത്തെ വീഡിയോ ഏഴാം തീയതി ചെയ്യുന്നതാണ്. എല്ലാവരും സഹകരിക്കുക. നാളത്തെ വീഡിയോയുമായി കാണാം.